നമ്മുടെ സിസാറയിലെ പുതിയൊരു ഐറ്റം ആയിട്ട് നമ്മൾ വന്നു കേട്ടോ. അതിന്റെ സാമ്പിളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് അതല്ല മക്കളെ സാധനം, ഇത് വേറെ വെറൈറ്റി സംഭവമാണ്. എന്താന്ന് വെച്ചാലേ വീതിയില്ലേ വീതിയില്ല ഇതാ ഓൽക്കുള്ള സംഭവമാണ്. 7 മുതൽ 8 9, ഇതൊരു 9XL കേട്ടോ. ഇതിന്റെ ഒരു വീതി നോക്കി നിങ്ങൾ, നമ്മൾ വെറുതെ പറയല്ല, ഒരിക്കലും നമുക്ക് വേറെ ഇത് കാണിക്കാൻ പറ്റാത്തൊരു വീതിയാണ് കേട്ടോ. ആ വീതിക്കുള്ളതാ 3/4 ലെങ്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി നെക്ക് ചെയ്തിട്ടുണ്ട്. സെറ്റ് സാധനം കണ്ടില്ലേ? ഇതിന്റെ ബോട്ടം വരുന്നുണ്ടോ, നല്ല അടിപൊളി വീതിയുള്ള പാൻറ്റാണ് കേട്ടോ. പലാസ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷോളും ഇതുപോലെ നല്ല ഷോളും വരുന്നിട്ട് 1595 പ്രൈസ് വരുന്നത്. പെട്ടെന്ന് വന്ന് എടുത്തോളി.
നിക്ക് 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 നിക്ക്. ഇതിൻ്റെ ഒരു അടുത്ത കളറും കൂടെ വരുന്നുണ്ട്. നല്ല ഡാർക്ക് ബ്ലൂ ആട്ടത് വരുന്നത്. ഇതും വരുന്നത് 9XL ആട്ടോ സൈസ് വരുന്നത്. നമ്മളെ 7 ഒക്കെ ഇടുന്ന ആൾക്കാർക്ക് 9 കുറച്ചും കൂടെ ലൂസ് കിട്ടേ. ബാക്കും ഫ്രണ്ടും സെയിം പ്രിൻ്റാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ ബോട്ടും നല്ല അടിപൊളി പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. നല്ല വിടുത്ത് വരുന്ന പ്ലാസാണ് വരുന്നത്. അതുപോലെ തന്നെ ഷോളും നല്ല ലെങ്ത് വിടുത്ത് വരുന്ന നല്ലൊരു വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഷോളാണ്.
അപ്പോൾ ഓർത്തോളി 7, 8, 9 വലിയ സൈസ് ആയിട്ടാണ് ഞങ്ങൾ വന്നത്. പല കളറായിട്ട് ഞങ്ങൾ മുന്നിൽ വരുന്നുണ്ട്.
ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്.
ഇതിന്റെ പ്രൈസ് വരുന്നത് 1590.